ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ദേവി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതിനുശേഷം ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ബാലനാണെങ്കിൽ ചെന്ന് ചോദിക്കുകയും ചെയ്യും. ബാലജ ചോദിക്കരുത് ബാലജ, ഇതിന്റെ പേരിൽ ഞാൻ പറഞ്ഞൊന്നും പറഞ്ഞ് ചോദിച്ചാ എനിക്കല്ലേ പ്രശ്നം. എൻ്റെ മോൾക്ക് ഞാൻ ഉറപ്പ് തരാം, ബാലച്ചൻ മോൾക്കൊരു കുഴപ്പം ഉണ്ടാക്കത്തില്ല. ഇതിൻ്റെ പേരിൽ മോൾക്കൊരു കുഴപ്പം അവിടെ ഉണ്ടാവില്ല. ബാലച്ചൻ നോക്കിക്കോളാം കേട്ടോ. സത്യം പറയാൻ തയ്യാറായത് മോള് മാത്രമാണ്. അപ്പ പിന്നെ മോൾക്ക് എന്തെങ്കിലും കുഴപ്പവും ഞാനായിട്ട് വരുത്തുവോ അതുപോരെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ബാലൻ ദേ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ് ദേഷ്യത്തോടു കൂടി. ബാലച്ചാന്ന് വിളിച്ചുകൊണ്ട് പുറകെ നമ്മുടെ ദേവിയും. അങ്ങനെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ആകാശം ആനന്ദും കൂടെ സോഫയിൽ ഇങ്ങനെ ഇരുന്ന് ഫോണിലെന്തോ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. നമ്മുടെ ബാലൻ ഗോമതി ഗോമതി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അകത്തേക്ക് നോക്കി വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് എന്താച്ചാ അവളവിടെ നിന്റെയൊക്കെ അമ്മ ഏ അപ്പൊ അമ്മ അകത്തുണ്ട്, എന്തേ? ആ അവളോട് ഇങ്ങോട്ട് വരാൻ പറ. ഗോമതി ആണെങ്കിൽ ഓ ബാലേട്ടൻ വന്നോ, അതെന്താടി ഞാൻ വരില്ല എന്നാണോ നീ കരുതിയത്? ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് കരുതിയോ? അപ്പൊ ബാലേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ വന്നില്ലെങ്കിൽ എല്ലാവർക്കും സന്തോഷമാണല്ലോ അല്ലേ? അവനവന്റെ ഇഷ്ടത്തിന് കൂത്താടി നടക്കാമല്ലോ. അപ്പോഴേക്കും ഒച്ചപ്പാടും ബഹളവും കേട്ടു ധർമ്മനും കയറി വന്നു കേട്ടോ. അളിയ, അളിയനെന്താ രാവിലെ തന്നെ തീ പിടിച്ച്? പൊറോട്ട തിന്നതിന്റെ ദേഷ്യം ഇതുവരെ കഴിഞ്ഞില്ലേ? അടിച്ചതിന്റെ പല്ല് ഞാൻ കഴിക്കും, പൊറോട്ട തീറ്റ. ഹാ അത് മാത്രമേ ഉള്ളോ പ്രശ്നം? അപ്പോഴേക്ക് ആര്യം വന്നു കേട്ടോ. ആ ദേ ഒരുത്തൻ അവൻ്റെ തോന്നിവാസത്തിന് നടന്ന് കുടുംബം മുടിച്ചു, ബാക്കിയുള്ളവരും കൂടെ തന്നിഷ്ടത്തിന് നടക്കാണ്. ബാലേട്ട എന്തിനാ ദേഷ്യപ്പെടുന്നത്? എന്താ കാര്യം എന്ന് പറഞ്ഞാലല്ലേ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ മിത്രയും മീനാക്ഷിയും അടുക്കളയിൽ നിന്ന് വന്നു. നമ്മുടെ ദേവി പുറത്ത് ഓടി, ബാലന് പുറകെ ഓടിയതാണ്. പക്ഷെ ഇപ്പോഴാണ് പുള്ളിക്കാരി എത്തിയത് കേട്ടോ. മീനാക്ഷിയും മിത്ര ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ പേടിച്ച് പേടിച്ച് മീനാക്ഷിയും മിത്രയും കൂടെ വരിക. എന്താ കാര്യം എന്ന് മനസ്സിലായില്ല. രണ്ടും കൂടെ ഒറ്റക്കെട്ടായി നിന്ന് മനുഷ്യനെ നാണം കെടുത്താൻ കരുതിക്കുട്ടി ഇറങ്ങിയിരിക്കുകയാണല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മീനാക്ഷിയോടും മിത്രയോടും ബാലേട്ട എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? അയ്യോ നിനക്കൊന്നും അറിയത്തില്ല അല്ലേ? അപ്പൊ ചേച്ചിക്കൊന്നും അറിയത്തില്ലെന്ന് അളിയൻ തന്നെയല്ലേ എപ്പോഴും പറയണത് എന്ന് ധർമ്മൻ ഇങ്ങനെ ചോദിച്ചു. നീ മിണ്ടാതെ കൂടെ മാറി നിന്നോണം. ഗോമതി നീ പറ, ഈ വീട്ടിൽ ഞാൻ ആരാ? എന്താ ബാലേട്ട ഈ ചോദ്യം ചോദിക്കുന്നത്? അല്ല, ഈ വീട്ടിൽ എനിക്ക് എന്തെങ്കിലും സ്ഥാനം ഉണ്ടോന്നാ ഞാൻ ചോദിക്കുന്നത്. പണിയെടുത്ത് ചെലവിന് കൊണ്ടു തരാൻ ഉള്ള ഒരു കഴുത, ബാക്കിയൊന്നും ഞാൻ അറിയണ്ട അല്ലേ? രാത്രിയും പകലും കടയെ കുത്തിയിരുന്ന് കഷ്ടപ്പെടുക ഞാൻ. ഇവിടെ ഉള്ളവർ സ്വന്തം തോന്നിയ വാസത്തിന് നടക്കുന്നു. അതിന് മറ പിടിക്കാനായിട്ടും കൊട പിടിക്കാനായിട്ടും നീയും. ദേ ഗോമതി, നിന്റെ അടുത്ത് ഇങ്ങനെ ഒരു ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിച്ചിട്ടില്ല ഗോമതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എല്ലാവർക്കും കാര്യം മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറ. അപ്പോഴേക്കും നിനക്ക് കാര്യം അറിയണോ അല്ലേ? മിത്രേ, ഇവിടെ ട്യൂഷൻ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ദേവിയാണെങ്കിൽ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ എല്ലാം നീ തലയാട്ടി സമ്മതിച്ചു. എന്നിട്ട് എന്താ ചെയ്തത്? കണ്ട വീടുകൾ നിരങ്ങി ട്യൂഷൻ എടുക്കാൻ പോകുന്നു, ഹോം ട്യൂഷൻ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ നിൽക്കുക. ദേവി പേടിച്ചാട്ടോ നിൽക്കുന്നത്. ഞാനിവിടെ നാക്കിട്ട് കുറെ അടിക്കുന്നു, അതാർക്കും അറിയണ്ട, അവനവൻ്റെ ഇഷ്ടത്തിന് എന്ത് തോന്നിവാസവും ചെയ്യാ അല്ലേ എന്നൊക്കെ ചോദിച്ച് ബാലൻ കടന്ന് തുള്ളുവാണ്.
പിന്നെ തന്തേന്ന് പറഞ്ഞ് ഞാനിരിക്കണ എന്തിനാ? അപ്പൊ ആകാശ് ചോദിച്ചു, എന്തൊക്കെയാ അച്ഛാ ഈ പറയണത്? ഓഹോ, അപ്പൊ ആർക്കും ഒന്നും അറിയത്തില്ല അല്ലേ? കൊള്ളാം, തൊറ്റക്കെട്ടായിട്ട് നിന്ന് തന്നിഷ്ടം നടത്തുക. മീനാക്ഷി ഓരോ കേട് കേസ് കെട്ട് പിടിച്ചോണ്ട് വരും, ആ വീടൊക്കെ കയറി ഇറങ്ങി മിത്ര ട്യൂഷൻ കൊടുക്കും. അപ്പോൾ ആ വിവരം നിനക്കറിയില്ലേ ഗോമതി? അത് അതെനിക്കറിയാം, ഞാൻ ഇന്നലെ പറയാനായിട്ട് വന്നതാ. എന്നിട്ട് എന്തേ മൊഴിയാഞ്ഞത്? ഏ എന്തേ ഇന്നലെ പറയാഞ്ഞത്? അത് അതിനുള്ള സമയം ഒത്തു വന്നില്ല. അയ്യോ, എന്നാ പിന്നെ നീ മുഹൂർത്തം കുറിപ്പിച്ച് വാങ്ങിച്ചോണ്ട് വാ. അയ്യോ, മുഹൂർത്തം കിട്ടിയില്ല പോലും. ഇന്നലെ മൊത്തം ദേഷ്യത്തിലായിരുന്നു ബാലേട്ടൻ, അതുകൊണ്ടല്ലേ. ഓ, അപ്പൊ എനിക്ക് ദേഷ്യം വരും ഇത് കേട്ടാൽ നിനക്കറിയാം അല്ലേ? ഏ എനിക്ക് ഇഷ്ടമാവില്ല എന്നറിയാം അല്ലേ? ഇതൊക്കെ തടയേണ്ട ഉത്തരവാദിത്വം നിനക്കില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒച്ച വയ്ക്കുകയാണ്. ട്യൂഷനും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ടെന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞതല്ലേ. എന്നിട്ട് ട്യൂഷനും എടുത്ത് ഇറങ്ങിയ ട്യൂഷൻ എടുക്കാനായിട്ട് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയെങ്കിൽ എന്തായാലും പഠിക്കാൻ പോകുന്ന പെണ്ണിനെ കൊണ്ട് ട്യൂഷൻ എടുപ്പിച്ച് ആ പൈസയ്ക്ക് തിന്നാനിരിക്കുന്നവനാ ഞാനെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണ്ട. എൻ്റെ അഭിമാനത്തിനും അന്തസ്സിനും പുൽക്കൊടിയുടെ വില പോലും കൽപ്പിച്ചിട്ടില്ല ഒരെണ്ണോ. അപ്പം മിത്ര പറഞ്ഞു, അങ്കിളെ അങ്ങനെയല്ല, മിണ്ടരുത് നീ എന്നും പറഞ്ഞ് നേരെ മിത്രയ്ക്ക് നേരെ കേട്ടോ. മീനാക്ഷിയൊക്കെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പഠിക്കാനല്ലേ നീ പോകുന്നത്? ആ ജോലി ചെയ്തിട്ട് നിനക്ക് വീട്ടിൽ ഇരുന്നൂടെ? ഒരു കാര്യം ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം തവണ ആലോചിച്ചിട്ടാ അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി പോലും നിനക്കില്ലേ? ട്യൂഷൻ എടുക്കണമെന്ന് എന്തിനാ ഇത്ര വാശി? ഒരു വിലയില്ലെന്നാണോ എനിക്ക്? അപ്പൊ അങ്കിള് പറയുന്നത് നിഷേധിക്കണം എന്നൊരു അർത്ഥത്തിലല്ല. പിന്നെ നിന്റെ നീ അർത്ഥമാക്കുന്നത് എന്താ? നീ ചെയ്യുന്നതിൻ്റെയൊക്കെ അർത്ഥം എന്താ? നല്ലത് പറഞ്ഞു തന്നാ കേൾക്കില്ലെന്നാണോ? അപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, അച്ഛാ അത് ഏ എനിക്കറിയില്ലെന്നോ മനസ്സിലായില്ലെന്നോ നീ വിചാരിക്കരുത്. നീ ഒറ്റയൊരുത്തിയ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നീ ഒറ്റയൊരുത്തി മീനാക്ഷി. നീ കാരണമാണ് ഈ വീട്ടിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മിത്ര പഠിക്കുന്നതെന്ന് നിനക്ക് അറിയാഞ്ഞിട്ടാണോ നീ അവളെ പിരികേറ്റി ട്യൂഷൻ എടുക്കാനായിട്ട് സൗകര്യം ഉണ്ടാക്കി കൊടുത്തത്? ഏ നിനക്കതിൻ്റെ ആവശ്യം എന്താണ്? നിനക്ക് നിന്റെ കാര്യം നോക്കിയാൽ പോരെ? എന്തായാലും മീനാക്ഷിയൊക്കെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാക്കിയാലേ നിനക്ക് സമാധാനമാവുള്ളൂ അല്ലേ ഈ വീട്ടിൽ? ഏ മിത്ര നിനക്ക് ഇളയതല്ലേ? എന്തെങ്കിലും പോഴത്തരം പറഞ്ഞാലും നീ തിരുത്തി കൊടുക്കേണ്ടതല്ലേ? മീനാക്ഷിയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു വരികയാണ്. അതിന് പകരം സകല കൊള്ളരുതായ്മകളും കൊള്ളരുതായ്മയ്ക്കും അവൾ കൂട്ടു നിൽക്കുന്നു. നീയാ എല്ലാവരെയും ഇളക്കി വിടുന്നത്, അതെനിക്കറിയാം. അപ്പം മീനാക്ഷി പറഞ്ഞു, ഞാൻ ആരെ ഇളക്കി വിട്ടിട്ടില്ല. പിന്നെ ഇവിടെ എല്ലാവരും ഞാൻ പറയുന്നത് കേട്ടും അനുസരിച്ചും ജീവിച്ചതാണ്. നീ വലത് കാലി വെച്ച് കയറിയ പിന്നെയാണ് ഈ വീട്ടിലെ നാശം തുടങ്ങിയത്. ഇതേ സകല നാശത്തിനും കാരണക്കാരി നീ ഒറ്റ ഒരുത്തിയാ. ഇത് കേട്ടോ എല്ലാവരും പേടിച്ചു കേട്ടോ. പേടിക്ക് എല്ലാവരും ഞെട്ടി ഇങ്ങനെ നിൽക്കുക. ഇവിടെ എല്ലാ കുഴപ്പങ്ങളുടെ ആണ് നീയാ, നീ മാത്രം.
നീ വായടച്ച് വെച്ചാൽ തന്നെ എല്ലാ പ്രശ്നങ്ങളും തീരും. അതിന് പറ്റത്തില്ലെങ്കിൽ നീ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അങ്ങ് നോക്കിക്കോന്നേ. ഇവിടുത്തെ എല്ലാ കുടുംബനാഥനായിട്ട് നീ അങ്ങോട്ട് കൂടിക്കോ, ഞാൻ ഏതെങ്കിലും മൂലയ്ക്ക് ചുരുണ്ട് കൂടിക്കോളാം. എന്തേ, ഞാൻ പഞ്ചപുച്ഛം അടക്കി നിന്നെ തൊഴുതു നിന്നോളാം, അത് മതിയോ നിനക്ക്? ഏ മതിയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോ ഈ മീനാക്ഷി ആകെ കരഞ്ഞു തുടങ്ങി കേട്ടോ. അങ്കിൾ, ഞാനാ മീനു ചേച്ചിയോട് ചോദിച്ചത്, മീനു ചേച്ചി എന്നോട് വേണ്ടാന്ന് പറഞ്ഞതാണ്, വലിയ പ്രശ്നമാവെന്നും പറഞ്ഞതാ, ഞാനാ നിർബന്ധിച്ചത്, തെറ്റെൻ്റേതാ, മീനു ചേച്ചിയുടേതല്ല. അങ്കിൾ എന്നെ വിളി വഴക്ക് പറഞ്ഞോ, മീനു ചേച്ചി ഒന്നും പറയല്ലേ. മീനാക്ഷി എന്തായാലും വായും പൊത്തി കരഞ്ഞുകൊണ്ട് ഓടുകയാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങ് സങ്കടമായി. മിത്രേ, നിനക്കിപ്പോൾ ട്യൂഷൻ എടുത്ത് പണം ഉണ്ടാക്കണ്ട എന്ത് കാര്യമുള്ളത്? ആവശ്യത്തിനും അനാവശ്യത്തിനും ഓവർ ടൈം ചെയ്തും ഏ ഇവനുണ്ടാക്കുന്നുണ്ടല്ലോ നിനക്ക് വേണ്ടിയിട്ട് പണം. അപ്പം ധർമ്മൻ പറഞ്ഞു, ഇത് ഒരു ട്യൂഷൻ എടുക്കുന്നതല്ലേ ഉള്ളൂ, അല്ലാണ്ട് കൊലപാതകമൊന്നും അല്ലല്ലോ. ദേ എന്നെ ഭ്രാന്ത് പിടിക്കാതെ ഇറങ്ങിപ്പോടാ, തലയടിച്ച് പൊട്ടിക്കും ഞാൻ. ദേ എന്നോടൊരു വാക്ക് ചോദിക്കാതെ കല്യാണം കഴിച്ചു വന്നത് ഞാൻ ക്ഷമിച്ചു, അതുകൊണ്ട് എന്ത് തോന്നിയ ദിവസം കാണിക്കാന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. മിത്രേ, ട്യൂഷൻ എടുത്ത് മറിക്കാന്നുള്ള ചിന്ത അങ്ങോട്ട് കളഞ്ഞേരെ, അത് നടക്കത്തില്ല. ഗോമതി, മീനാക്ഷിയോടും പറഞ്ഞേരെ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ട് ഈ കുടുംബത്തിന്റെ സ്വൈര്യം നശിപ്പിക്കരുതെന്ന്, കേട്ടല്ലോ എന്നും പറഞ്ഞ് ബാല മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവുക കേട്ടോ. എന്തായാലും ആകാശ് നേരെ മീനാക്ഷിക്ക് അരികിലേക്കാണ് പോയത്. മീനാക്ഷിയാണെങ്കിൽ ഇരുന്ന് കരച്ചിലോട് കരച്ചിലാണ് കേട്ടോ, അകത്ത് ഒട്ടിപ്പൊട്ടി കരയാണ്. മീനു കരയല്ലേ മീനു? അതെ, അച്ഛൻ എന്തിനെ ഇങ്ങനെ ഇങ്ങൊക്കെ എന്നോട് പറഞ്ഞത്, എങ്ങനെയാ എന്നോട് പറയാൻ തോന്നിയത്? അപ്പൊ കരയല്ലേ മീനു, ഈ വീട്ടിൽ ഇതുവരെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു, എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ അതിനെ തടയാനല്ലേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. ദേ അവസാനം ഞാനാണ് എല്ലാ പ്രശ്നത്തിനും ആണിയെന്ന് അച്ഛൻ എങ്ങനെ പറയാൻ തോന്നി? അപ്പം അച്ഛൻ പറഞ്ഞത് തെറ്റാന്നറിയാം മീനു. മിത്ര എന്നോടൊരു സഹായം ചോദിച്ചു, അത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയില്ല, ന്യായമായിട്ട് തന്നെയാണ് തോന്നിയത്, അതുകൊണ്ടാണ് അവളെ സഹായിച്ചത് എന്ന് മീനാക്ഷി പറയുകയാണ്. അച്ഛൻ അറിയാതെ വേണമെന്ന് ചിന്തിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് പറയാം, നാളെ പറയാം, കറക്റ്റ് സമയം വരുമ്പോൾ പറയാം, അങ്ങനെ വിചാരിച്ചുള്ളൂ. ഇന്നലെ അച്ഛൻ നല്ല ദേഷ്യത്തിലായിരുന്നു. ടെറസിൽ വെച്ചിട്ട് സംസാരിച്ചത് അതിലും വലിയ ദേഷ്യത്തിലാണ്. അതുകൊണ്ടാ പറയാൻ പറ്റാതെ പോയത്. രാവിലെ പറയാമെന്ന് വിചാരിച്ചിരുന്നതാ. അതിനിടയ്ക്കാ എങ്ങനെയാ അച്ഛൻ ഈ വിവരം അറിഞ്ഞതെന്ന് പോലും അറിയാൻ പാടില്ല. എന്തെല്ലാം എന്നെ പറഞ്ഞത്, ഏ എന്തെല്ലാം വഴക്ക് പറഞ്ഞോട്ടെ, പക്ഷേ ഈ കുടുംബം നശിപ്പിക്കാൻ ഞാനാണ് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞത് എന്തിനാ? ഈ വീട്ടിലെല്ലാവരുടെയും നന്മയല്ലേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇതെൻ്റെ കുടുംബമായിട്ടല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ. എൻ്റെ സ്വന്തം കുടുംബത്തെ ഞാൻ എന്തിനാ നശിപ്പിക്കുന്നത്? ഇത് കേട്ടിട്ടും എനിക്ക് ദേഷ്യം വരുന്നത്. അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിക്കാൻ തോന്നിയതാ. എന്തെങ്കിലും പറഞ്ഞാൽ അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയാലോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നീ കണ്ടിട്ടുള്ളതും അല്ലേ ഈ ദേഷ്യമൊക്കെ. ഏ അപ്പോൾ എല്ലാവർക്കും ദേഷ്യം വരില്ലേ ആകാശ്? പക്ഷെ എത്ര ദേഷ്യമായാലും എന്ത് പറയണം എന്ത് പറയരുത് എന്നൊരു കാര്യമുണ്ട്.
അച്ഛന് നമ്മുടെ കല്യാണം ഇഷ്ടമില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇപ്പം എന്നെ തന്നെ ഇഷ്ടമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇത്രയൊക്കെ പറഞ്ഞത്. ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഞാൻ തന്നെയാണ് കാരണം എന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് മീനു കരച്ചിലാട്ടോ. മീനു കരയല്ലേ മീനു, എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല ആകാശ്. അച്ഛൻ വിചാരിക്കുന്ന പോലെയാണോ ആകാശം ഈ വീട്ടിലുള്ള ബാക്കിയുള്ളവരും വിചാരിക്കുന്നത്? ഞാനാണോ ഈ വീട് നശിപ്പിക്കുന്നത്? ഞാനാണോ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം? അല്ല മീനു, ഒരിക്കലും അല്ല. സത്യമാണോ ആകാശ്? അല്ല, സത്യമായിട്ട് നീ അല്ല പ്രശ്നം. നീ എല്ലാവരോടും എത്രയും കെയറും സ്നേഹമുള്ള ആളാണെന്ന് എല്ലാവർക്കും അറിയാം. നീ ശരിക്കും നീ ശരിക്കും നേരും നന്മയും ഒക്കെ ഉള്ളയാളാ. ഇവിടെ എത്രമാത്രം നീ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ എൻ്റെ ഭാര്യയായി ഈ വീട്ടിൻ്റെ മരുമകളൊക്കെ ആയത് അത് ഞങ്ങളുടെ പുണ്യമാണ്. അത് മനസ്സിലാക്കാതെ അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞു. അത് നീ മനസ്സിൽ വെക്കണ്ട. അച്ഛൻ പറഞ്ഞത് തെറ്റാണ്, ഒത്തിരി ഒത്തിരി തെറ്റ്. എന്തിനാ നിങ്ങനെ നിന്നെ ഇങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ചോദിക്കാം. നീ ഇങ്ങനെ വിഷമിക്കല്ലേ. അപ്പം ഞാൻ കാരണം ആർക്കും ഒരു ചെറിയ പ്രശ്നം പോലും വരരുതെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്നിട്ട് നിന്നെ എനിക്കറിയില്ലേ, അത് പോരെ, നീ കരയല്ലേ കരയല്ലേ മീനു എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുക കേട്ടോ. ഇതേ സമയം നമ്മുടെ ഗോമതി ബാലനോട് ചോദിക്കുക, ബാലേട്ടൻ എന്തിനാ ഇത്ര ദേഷ്യപ്പെടുന്നത്? അതെ, ഒരു കാര്യം ഞാൻ ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് എൻ്റെ അടുത്തുനിന്ന് മറച്ചു പിടിച്ചിട്ട് ചെയ്താൽ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഏ അത്രയ്ക്ക് വലിപ്പമൊന്നും ആർക്കും ഇല്ല. ഇപ്പം ബാലേട്ട ഒരു വശം കണ്ട് മാത്രമാണ് ബാലേട്ടൻ സംസാരിക്കുന്നത്. ട്യൂഷനൊന്നും തുടങ്ങിയില്ല. ബാലേട്ടനോട് പറയാനുള്ള പേടി കാരണം അവരെന്നോടാ പറഞ്ഞത്. ബാലേട്ടനോട് രാവിലെ കാര്യങ്ങളൊക്കെ പറയാമെന്ന് ഞാൻ തീരുമാനിച്ചതാ. അതിനുമുമ്പ് ബാലേട്ടൻ തീ പിടിച്ച് പരക്കം പാഞ്ഞു വരുന്ന ആരാ കരുതിയത്? മീനുവിനോടും മിത്രയോടും എല്ലാവരോടും വഴക്കിട്ടില്ലേ? എല്ലാവരും ഒതുക്കി രഹസ്യമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? അത് നീ മറന്നോ? ഞാനത് പറയാനൊന്നും അല്ല ബാലേട്ട വന്നത്. ബാലേട്ടൻ്റെ അടുത്ത് ഒരു കാര്യവും മറക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. പറയാൻ നല്ല നേരം നോക്കി എന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതെ, ദേഷ്യം പഠിച്ചി പിടിച്ചിരിക്കുമ്പോൾ വല്ലതും വന്ന് പറഞ്ഞാലുള്ള അനുഭവം എനിക്ക് അറിയാത്തതൊന്നും അല്ലല്ലോ. ബാലേട്ടാ, മിത്രമോള് ആര്യനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്യൂഷൻ എടുക്കാൻ പോകുന്നത്. പിന്നെ ഹെൽപ്പ് നാണമില്ലല്ലോ. എന്തിനാ നാണക്കിടുന്നത്? ബാലേട്ടനൊരു ഗതികേട് വന്നാൽ ഞാൻ കൂടെ നിൽക്കില്ലേ? അതുപോലെ തന്നെയാണ് മിത്ര ആര്യൻ്റെ കൂടെ നിൽക്കുന്നത്. എന്ത് തന്നെ ആയാലും എന്നോട് പറയാത്തത് തെറ്റ് തന്നെയാ. ശരി, തെറ്റ് തന്നെയാ. പക്ഷേ ബാലേട്ടൻ ചെയ്തത് ശരിയാണെന്ന് അതിനർത്ഥമില്ല. ചുറ്റും നിൽക്കണ മനുഷ്യരെ മൊത്തം വായി തോന്നുന്നത് മുഴുവൻ പറയുക, മിത്രയെ ജോലിക്ക് വിടാതിരിക്കുക, ഇതൊക്കെ വലിയ തെറ്റ് തന്നെയാ ബാലേട്ടാ, വലിയ തെറ്റ്. പറഞ്ഞില്ല എന്ന് വേണ്ട. ബാലേട്ടൻ ബാലൻ ഇപ്പം ചിന്തിക്കുമ്പോൾ പറഞ്ഞത് ഇച്ചിരി കൂടി പോയോന്നൊരു സംശയം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. ഇഷ്ടമുള്ളവരെ കമൻറ്റും ചെയ്തോളൂ. Thank you.